നമസ്കാരം. ശബരിമലയുടെ ഭരണപരിപാലനവും ആൾക്കൂട്ട നിയന്ത്രണവും അടക്കമുള്ള ദൗത്യം സംസ്ഥാന ശേഷിക്ക് അപ്പുറമാണെങ്കിൽ കേന്ദ്രീകൃത കേന്ദ്രഭരണ പ്രദേശമായി പ്രഖ്യാപിക്കാമെന്ന നിർദ്ദേശവുമായി N Prashanth I A S. ശബരിമലയിൽ പോയി വന്ന ശേഷമാണ് എല്ലാ കാര്യങ്ങളും വിലയിരുത്തിക്കൊണ്ടുള്ള സമഗ്രമായ കുറിപ്പ് അദ്ദേഹം എഴുതിയത്. ശബരി അഥവാ Sabarimala സൗകര്യങ്ങൾക്കും ജൈവ വൈവിധ്യത്തിനുമുള്ള പ്രാദേശിക അതോറിറ്റി എന്ന ആശയം അദ്ദേഹം മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. നിലയ്ക്കൽ, പമ്പ, സന്നിധാനം മേഖലയുടെ മേൽനോട്ടത്തിനായി സ്ഥിരമായ ഭരണകാലാവധിയുള്ള മുതിർന്ന ഒരു I A S chief എക്സിക്യൂട്ടീവിന്റെ നേതൃത്വത്തിൽ വർഷം മുഴുവനും പ്രവർത്തിക്കുന്ന പ്രൊഫഷണലായ ഒരു അതോറിറ്റി ആയിരിക്കണം ശബരി. ധനകാര്യം, സുരക്ഷ, ആസ്തികൾ, ശുചിത്വം, ഗതാഗതം എന്നിവയുടെ എല്ലാം മേൽനോട്ടം വഹിക്കാൻ പ്രാപ്തിയുള്ളവരെ വേണം നിയോഗിക്കാനെന്നും അദ്ദേഹം നിർദ്ദേശിക്കുന്നു. മലയാളികളെക്കാൾ കൂടുതൽ ഇന്ത്യയുടെ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നും ഭക്തജനങ്ങൾ വരുന്ന ദേശീയ പ്രാധാന്യമുള്ള തീർത്ഥാടന കേന്ദ്രമാണ് Sabarimala ക്ഷേത്രം. മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് വരുന്ന ഭക്തജനങ്ങൾ നമ്മുടെ കഴിവുകേടിനെ കുറിച്ച് മാത്രമല്ല പറയുന്നത്, ഈ സിസ്റ്റം അപകടം കൂടാതെ ഓരോ സീസണും കടന്നു പോകുന്നതിലെ അത്ഭുതം കൂടിയാണ് അവർ പങ്കുവെക്കുന്നത്. നമ്മളെ കൊണ്ട് ഇതിനൊന്നും കഴിയില്ല എന്ന് പറയിക്കാതിരിക്കാനുള്ള ബോധമെങ്കിലും നമ്മൾ കാണിക്കണം എന്നും അദ്ദേഹം പറയുന്നുണ്ട്. ആത്മാർത്ഥമായി ശ്രമിച്ചാൽ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടും. എന്നാൽ ശബരിമലയുടെ ദൗത്യം സംസ്ഥാനത്തിന്റെ നിലവിലെ ശേഷിക്ക് അപ്പുറമാണെങ്കിൽ ഭരണഘടനയിൽ അതിന് പരിഹാരമുണ്ട്. ആർട്ടിക്കിൾ മൂന്ന് പ്രകാരം സംസ്ഥാന നിയമസഭയുടെ അഭിപ്രായം തേടിയ ശേഷം പാർലമെന്റിന് ഒരു പുതിയ ഭരണ യൂണിറ്റ് രൂപീകരിക്കാം. അങ്ങനെയാണെങ്കിൽ സന്നിധാനം, മരക്കൂട്ടം, പമ്പ, നിലയ്ക്കൽ എന്നിവ ഉൾപ്പെടുന്ന ശബരിയെ കേന്ദ്രീകൃത കേന്ദ്രഭരണ പ്രദേശമായി പ്രഖ്യാപിക്കാം. വനം, പരിസ്ഥിതി വകുപ്പ് ഉൾപ്പെടെയുള്ളവയുടെ അനുമതികളും മറ്റും എളുപ്പത്തിലാവാൻ ഇത് സഹായിക്കും. കൂടുതൽ ഫണ്ടും സമഗ്രമായ പ്രൊജക്ട് നടത്തിപ്പും സൈന്യത്തിന്റെയും പാരാമിലിറ്ററിയുടെയും വിന്യാസവും സാധിക്കുമെന്നും NPrashanth പറയുന്നു. കേവലം ആൾത്തിരക്ക് നിയന്ത്രിക്കാൻ എന്നതിനപ്പുറം ആത്മീയതയിലും ഭക്തിയിലും ഊന്നിയുമുള്ള തീർത്ഥാടന അനുഭവം ഭക്തജനങ്ങൾക്ക് നൽകാൻ നമുക്ക് കഴിയണം. ഇതെല്ലാം ഭംഗിയായി ചെയ്യാൻ ശബരിമലയിലെ ഒരു സീസണിലെ നടവരവ് തന്നെ അധികമായിരിക്കും. ഒരു സ്പോൺസറും ഇല്ലാതെ തന്നെ ദൈവത്തിന്റെ ഈ പൂങ്കാവനം നമുക്ക് വീണ്ടെടുക്കാവുന്നതേ ഉള്ളൂ എന്നാണ് NPrashanth ആകെത്തുകയിൽ പറഞ്ഞു വെക്കുന്നത്. അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് അക്കൗണ്ടിലാണ് അദ്ദേഹം ദീർഘമായൊരു കുറിപ്പിട്ടിട്ടുള്ളത്. അതിന്റെ ചെറിയൊരു ഭാഗം ഇങ്ങനെയാണ്. സ്വാമി ശരണം. പതിവ് പോലെ മലയ്ക്ക് പോയി വന്ന് വൻ തിരക്കായിരിക്കുമെന്ന് ഭയന്നെങ്കിലും സാധാരണ പോലുള്ള തിരക്ക് മാത്രമായിരുന്നു. സന്നിധാനത്ത് നിന്നിറങ്ങി മടക്കയാത്രയിൽ തോന്നി ചിലത് ഇവിടെ കുറിക്കുകയാണ്. ഇത്തവണ കാനനപാതയിൽ വമിക്കുന്ന ദുർഗന്ധവും മൂത്രപ്പുരകളുടെ അഭാവവും വളരെ പ്രകടമായിരുന്നു. അയ്യപ്പന്റെ പൂങ്കാവനമായ ശബരിമലയിൽ നിന്നും കുറെ കാലമായി വമിക്കുന്ന ദുർഗന്ധത്തെക്കാൾ നാറിയ വാർത്തകളാണ്. കാന്താര സിനിമയിൽ പറയും പോലെ ദൈവങ്ങളെപ്പോലും ദിഗ്ബന്ധനം ചെയ്ത് അധർമ്മം നടമാടുന്ന പോലെ തോന്നിക്കുന്ന രംഗങ്ങൾ. ദ്വാരപാലക വിഗ്രഹങ്ങളുടെ സ്വർണം പൂശിയതിലെ ക്രമക്കേടുകളുമായി ബന്ധപ്പെട്ട് ഹൈക്കോടതി നിയോഗിച്ച പ്രത്യേക അന്വേഷണ സംഘം അറസ്റ്റുകൾ രേഖപ്പെടുത്തി. പ്രധാന സ്പോൺസർ പോലീസ് കസ്റ്റഡിയിലായി. യാതൊരു കാരണവശാലും സംഭവിക്കാൻ പാടില്ലാത്ത വീഴ്ചകൾ സന്നിധാനത്ത് സംഭവിച്ചിരിക്കുന്നു. ഇന്ത്യൻ പുരാവസ്തുക്കളുടെ അന്താരാഷ്ട്ര കമ്പോളം പ്രവർത്തിക്കുന്നത് ഒറിജിനലിന് പകരം പകർപ്പ് സ്ഥാപിച്ചാണ്. വ്യാജരേഖകളിലൂടെ കടത്തിക്കൊണ്ടുപോകുന്ന പുരാവസ്തുക്കൾ വിദേശ ശേഖരങ്ങളിലെത്തുന്നു. ക്ഷേത്രങ്ങളിൽ ഡമ്മി സ്ഥാപിക്കപ്പെടുന്നു. സുഭാഷ് കപൂർ പുരാവസ്തു കടത്ത് ശൃംഖല പോലെയുള്ള പ്രമാദമായ കേസുകൾ കാണിക്കുന്നത് സ്വർണ്ണക്കടത്തിനേക്കാൾ ഭീകരമാണ് ഇന്ത്യൻ പുരാവസ്തുക്കടത്ത് എന്നാണ്. നിലവിൽ അന്വേഷണം രണ്ട് എഫ് I ആറുകളിലാണ് പുരോഗമിക്കുന്നത്. ഒരു കേസിൽ തിരുവിതാംകൂർ DevaswomBoard തന്നെ എട്ടാം പ്രതിയായി ചേർക്കപ്പെട്ടു. മറ്റൊന്നിൽ രണ്ടായിരത്തി പത്തൊമ്പതിലെ DevaswomBoard അംഗങ്ങൾ, ഉദ്യോഗസ്ഥർ, കരാറുകാർ എന്നിവർ പ്രതികളുമാണ്. അന്വേഷണത്തിന്റെ കടുപ്പം കൂടിയതോടെ പല ഉദ്യോഗസ്ഥരെയും സസ്പെൻഡ് ചെയ്യേണ്ടി വരും. ബോർഡ് മെമ്പർമാർ വരെ അറസ്റ്റിലായി. ഇത് ഒറ്റപ്പെട്ട ഉദ്യോഗസ്ഥ അനാസ്ഥയല്ല, മറിച്ച് ക്ഷേത്രഭരണത്തിന്റെ ഉന്നതതലങ്ങളിൽ വരെ എത്തിയെന്ന് പ്രത്യേകിച്ച് പറയേണ്ടതില്ലല്ലോ. മണ്ഡല മകരവിളക്ക് കാലത്ത് മുഴുവനായി മറ്റു മാസങ്ങളിൽ ആദ്യ അഞ്ച് ദിവസങ്ങളുമാണ് Sabarimala നട തുറക്കുന്നത് എത്തിയെന്ന് പ്രത്യേകിച്ച് പറയേണ്ടതില്ലല്ലോ. ഇങ്ങനെ തുടങ്ങുന്ന ഒരു കുറിപ്പ് വളരെ ദീർഘമായി ശബരി എന്ന് പറയുന്ന സമഗ്രമായ Sabarimala പ്ലാൻ അടക്കം വിശദീകരിച്ചുകൊണ്ടാണ് അദ്ദേഹം നിർത്തുന്നത്.